കന്നഡ സിനിമാ മേഖലയിലും ഹേമ കമ്മിറ്റി മാതൃകയിൽ കമ്മിറ്റി രൂപീകരിക്കണമെന്ന ആവശ്യമുയരുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി Film Industries for Right and Equality മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് നിവേദനം നൽകി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കണം എന്നാണ് ആവശ്യം. വിരമിച്ച ജഡ്ജിയുടെ അധ്യക്ഷതയിൽ കമ്മിറ്റി വേണമെന്നും നിവേദനത്തിൽ പറയുന്നു. വിഷയം ഗൗരവത്തിൽ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകി. എ പി നദീറ ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങളുമായി. നദീറ, ഇപ്പോൾ തമിഴ്നാട്ടിൽ തമിഴ് സിനിമാ ലോകത്തും ഇങ്ങനെയൊരു ആവശ്യം ശക്തമായി ഉന്നയിക്കപ്പെട്ടു. അവിടെ നിന്നുള്ള താരസംഘടനയാണ് അങ്ങനെ ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ഇവിടെ സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ആയിരുന്നെങ്കിൽ അവിടെ താരസംഘടനയാണ് അങ്ങനെ ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ഇപ്പോൾ കന്നഡത്തിലും അങ്ങനെ ഒരു ആവശ്യം ഉയരുകയാണ്. എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് സർക്കാരിനോട്? സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പെന്താണ്?
സ്മൃതി, ഹേമ കമ്മിറ്റിക്ക് സമാനമായ ഒരു കമ്മിറ്റി കർണാടകയിലും വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഫയർ എന്ന ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ സിനിമയിൽ നിന്നുള്ളവർ മാത്രമല്ല, കലാ, സാഹിത്യം, അതുപോലെ തന്നെ മാധ്യമ മേഖലയിൽ നിന്നുള്ള പ്രമുഖരെല്ലാം തന്നെയുണ്ട്. ഇവരെല്ലാം ഒപ്പിട്ട ഒരു നിവേദനമാണ് കർണാടക സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ഇന്നലെ ഒപ്പുശേഖരണം നടന്നു. നൂറ്റി അൻപത്തിമൂന്ന് പേർ ഒപ്പിട്ട ഒരു നിവേദനം ഇന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് നേരിട്ട് അവർ സമർപ്പിക്കുകയായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള മികച്ച അന്തരീക്ഷം ഒരുക്കി നൽകണം, അവർ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു കമ്മിറ്റി വേണം, അത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം, മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇത്തരം കമ്മിറ്റി നിലവിൽ വന്ന് അതൊരു റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ഈ കൂട്ടായ്മ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നോ ഹൈക്കോടതിയിൽ നിന്നോ വിരമിച്ച ജഡ്ജിമാരെ ഇതിന്റെ തലപ്പത്ത് നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സിദ്ധരാമയ്യക്ക് ഈ നിവേദനം നേരിട്ട് നൽകിയിരിക്കുകയാണ് ഈ കൂട്ടായ്മയുടെ പ്രവർത്തകർ. സിദ്ധരാമയ്യ ആവട്ടെ ഇത് പരിശോധിച്ച് നടപടി സ്വീകരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.